അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വന്നു. വലിയ മഹത്വമുള്ള, അള്ളാഹു ഏറെ ബഹുമാനിച്ച ആദരിച്ച ഒരു പരിശുദ്ധ മാസമാണ് ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസത്തിനിക്ക് അത്ര വലിയ മഹത്വം ലഭിക്കാനുള്ള കാരണം എന്താണ്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആ മഹത്തായ ദിവസങ്ങളെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫജ്റിൽ വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. ഏറ്റവും നല്ല സമയമാണ് പ്രഭാത സമയം. ആ സമയത്തെ അള്ളാഹു സത്യം ചെയ്ത്, ആ സമയത്തെനിക്ക് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വലയാലിൻ അശ്ർ, പത്ത് ദിവസങ്ങൾ തന്നെയാണ് സത്യം. ഏതാണ് ആ പത്ത് ദിവസങ്ങൾ? മഹാന്മാരായ മുഫസ്സിരീങ്ങള്, ഉലമാക്കള് അവരുടെ തഫ്സീറിന്റെ കിതാബുകളിൽ പത്ത് ദിവസങ്ങളെ ചർച്ച ചെയ്ത സ്ഥലത്ത് പറഞ്ഞത് അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് ദിവസങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞ ആ മഹത്തായ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിവസം വേറെ ഇല്ല. വലാ അഹബ്ബ ഇലൈഹി ഫി ഇന്ന അൽ അമലു സ്വാലിഹ്, സ്വാലിഹായ അമൽ ചെയ്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന വേറെ ദിവസങ്ങൾ ഇല്ല. മിൻ ആദിയിൽ അയ്യാം, ഈ ദിവസങ്ങളെക്കാൾ. ഏത് ദിവസങ്ങളാണ്? ഐ അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങള് അമലുകൾ ചെയ്താൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടും. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങള്, നന്മകൾ ചെയ്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങള്. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ്, ഫഅക്സിറു, ആ മഹത്തായ ദിവസങ്ങളിൽ നിങ്ങൾ അധികരിപ്പിക്കണം, ധാരാളം ചൊല്ലണം. ഫീഹിന്ന, ആ മഹത്തായ ദിവസങ്ങളിൽ മിനത്തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം ചൊല്ലണം, വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് ധാരാളം ചൊല്ലണം, വത്തക്ബീർ അല്ലാഹു അക്ബർ ധാരാളം ചൊല്ലണം, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് ധാരാളം ചൊല്ലണം. ഓരോ ദിക്റുകളും ചൊല്ലാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിന് എല്ലാം ഒരുമിച്ച് കൂടിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതിൽ നാല് ദിക്റുമുണ്ട്. എത്രയാണ് ചൊല്ലേണ്ടത്? ഇതിന്റെ കണക്ക് എത്രയാണ്? എത്ര തവണ ചൊല്ലണം, എത്ര വട്ടം ചൊല്ലണം എന്നിവിടെയില്ല. ധാരാളം ചൊല്ലണം. എത്രയാണോ കഴിയുന്നത്, എത്രയാണോ സാധിക്കുന്നത് അത്രയും ചൊല്ലണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്. അപ്പൊ ഈ മഹത്തായ ദിവസങ്ങളിൽ ഒന്ന് മുതൽ പത്ത് വരെ ചൊല്ലേണ്ട ദിക്റി, ഏറ്റവും മഹത്തായ ദിക്ർ ഇതാണ്. ഇതിലെല്ലാം ദിക്റുമുണ്ട്. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകളാണ്. അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഇ. ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നാല് കലിമത്തുകൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. നാലും ഉൾപ്പെട്ട ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ മഹത്തായ ദിവസങ്ങളിൽ, രാവുകളിൽ, പകലിൽ പകലുകളിൽ ചൊല്ലേണ്ട മഹത്തായ ദിക്ർ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ, ആദ്യത്തെ പത്ത് രാവുകളിൽ ഓതേണ്ട ഒരു മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. മൻ ഖറഅ സൂറത്തുൽ ഫജ്രി ഫിൽ ലയാലിൽ അശ്രി ബിദായത്ത് ദുൽഹിജ്ജ. ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ, ആദ്യത്തെ പത്ത് രാവുകളിൽ ആരെങ്കിലും സൂറത്തുൽ ഫജ്ർ ഓതിയാൽ ഗുഫിറ ലഹു, അല്ലാഹു എനിക്ക് പുറത്തു കൊടുക്കും, അവന്റെ ചെറുദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. വമൻ ഖറഅഹാ ഫീ സായിരിൽ അയ്യാം, മറ്റ് ദിവസങ്ങളില്, ദുൽഹിജ്ജ അല്ലാത്ത മറ്റ് ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഒരാൾ ഓതിയാൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വലിയ പ്രകാശം ലഭിക്കും. അല്ലേ? ഖിയാമത്ത് നാളെന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെയും കാണാൻ സാധിക്കാത്ത ഇരുട്ടുള്ള ഒരു ഭയാനകമായ ദിവസ ദിവസമാണ് ഖിയാമത്ത് നാൾ. ആരെയും പരസ്പരം പരിചയം കിട്ടൂല, ഇരുട്ടാണ്. ആ സമയത്ത് അള്ളാഹു വലിയ പ്രകാശം നൽകും. അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ ആരെങ്കിലും നോമ്പ് നോക്കിയാൽ എന്താണ് ലഭിക്കുന്നത്? അന്നഹു മൻസാമ ഫി ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ, പത്താം ദിവസം പെരുന്നാളാണ്, അന്ന് നോമ്പ് നോക്കൽ ഹറാമാണ്. അപ്പൊ ഒന്ന് മുതൽ ഒമ്പത് വരെ ആരെങ്കിലും നോമ്പ് നോക്കിയാൽ അക്രമ അല്ലാഹു തആല ബി പത്ത് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു അവനിക്ക് അള്ളാഹു അവനെ ബഹുമാനിക്കും ആദരിക്കും എന്ന് പറഞ്ഞാൽ പത്ത് നിഅമത്തുകള്, പത്ത് കാര്യങ്ങൾ അള്ളാഹു അവന്റെ ജീവിതത്തിൽ നൽകും. അതിൽപ്പെട്ട ഒന്നാണ് അൽ ബർക്കത്തു ഫിൽ ഉംർ, ജീവിതത്തിൽ ആയുസ്സിൽ ബർക്കത്ത് നൽകും. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ബർക്കത്തുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ് നോക്കിയവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകും. നോമ്പ് നോക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ആ ഏതെങ്കിലും ഒരു നോമ്പെങ്കിലും നോക്കുക. ദുൽഹിജ്ജ ഒമ്പതാമത്തെ ദിവസം അറഫയുടെ നോമ്പെങ്കിലും നോക്കുക കഴിയാത്തവർ. അതേപോലെ തന്നെ അസ്സിയാദത്തു ഫിൽ മാൽ, സമ്പത്ത് വർദ്ധിക്കും, സമ്പത്തിൽ വർധനവുണ്ടാകും. അതേപോലെ തന്നെ കുടുംബത്തിൽ അൽ ഹിഫ്ളു ഫിൽ ഇയാൽ, കുടുംബത്തിൽ കാവൽ ലഭിക്കും, ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരും, നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ സക്കറാത്തുൽ മൗത്ത്, സക്കറാത്തുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ മരണവേദനയിൽ നിന്ന് അള്ളാഹുവിനെ എളുപ്പ രക്ഷ നൽകും. ഖബറിന്റെ ഭയാനകമായ ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് അള്ളാഹു എനിക്ക് രക്ഷ നൽകും. അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ അവന്റെ മീസാൻ, അവന്റെ തുലാസ്, നന്മ തിന്മകളെ തൂക്കുന്ന സമയത്ത് അവന്റെ നന്മകളുടെ ആ നന്മകൾ തൂക്കുന്ന സമയത്ത് അതിന്റെ ഭാരം കൂടും. അതേപോലെ തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഇത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ ബഹുമാനിച്ചവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ നിഅമത്താണ്, ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്, ഏറ്റവും വലിയ മഹത്വമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദിക്റുകളും ദുആകളും പരിശുദ്ധ ഖുർആനുകളും സദഖകളുമായി ഈ പരിശുദ്ധ മാസത്തെ ഈ പരിശുദ്ധ ദിവസങ്ങളെ നാം ധന്യമാക്കുക. കഴിയുന്ന ആളുകൾ ഉളൂഹിയത്തിന് കഴിയുന്ന ആളുകൾ ഉളൂഹിയത്തിന് നിയത്ത് വെക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ, രക്ഷ നൽകട്ടെ, സന്തോഷങ്ങൾ നൽകട്ടെ. എല്ലാവിധ അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറ്, സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തട്ടെ. മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ കുടുംബത്തെ വേണ്ടപ്പെട്ടവര്, ഉസ്താദുമാര്, ശിഷ്യന്മാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തെങ്കിലും രോഗം തരാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം മാറ്റി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം, സമാധാനം, ആഫിയത്തും സിഹത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.